പ്രായം ചെറിയ
ആ ഇത്
Jani. Hi guys, welcome to our
YouTube channel.
sound കേൾക്കുന്നില്ലല്ലേ? ഞങ്ങൾ ഇന്ന് കൊച്ചിയിൽ എറണാകുളത്ത് എത്തിക്കുന്നത് രണ്ടാം ദിവസമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ഇങ്ങോട്ട് പറയാൻ വന്നിരിക്കുന്നത്? നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്.
ആദ്യമേ പറയാം, നിങ്ങൾക്കറിയാം എൻ്റെ ഫേസിന് എന്തൊക്കെയാ മാറ്റങ്ങൾ. വെയിൽ കൊണ്ട് ചളവായിട്ടിരിക്കുകയാണ് എൻ്റെ ഫേസ്.
എൻ്റെ ചുണ്ട് തണുപ്പടിച്ച് പൊന്തി ഗൈസ്.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ എനിക്കിങ്ങനെ നാശമാണ്
ഒരു പ്രോഗ്രാമിന് മുമ്പ് ഇത്രയും മോന്ത ചളവായി പോകുന്ന പ്രതീക്ഷിച്ചില്ല.
സത്യം. അപ്പം നമ്മൾ ഒരു പരിപാടിക്ക് പോവുകയാണ്. അത് വഴിയേ പറയാം എവിടെയാണ് എന്തിനാണെന്നൊക്കെ. നമ്മൾ വെള്ളിയാഴ്ചയാണ് ഇങ്ങോട്ട് വന്നത്. വെള്ളിയാഴ്ച രാവിലെ അല്ലേ? വെള്ളിയാഴ്ച രാവിലെ ഇവിടെ എത്തി. ഇന്നലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു, കാരണം യാത്ര ചെയ്ത് തളർന്ന് കിടന്നു. പിന്നെ വേറെ ഗുഡ് ന്യൂസ് എന്താ, നമ്മളൊരു ഇൻ്റർവ്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ കഴിഞ്ഞു നമ്മളെ.
കഴിഞ്ഞു.
ഇന്നലെയായിരുന്നു ഇൻ്റർവ്യൂ. അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ലായിരുന്നു ഇൻ്റർവ്യൂ ഉള്ള കാര്യം. അപ്പോൾ അത് കഴിഞ്ഞു. നിങ്ങൾ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. എന്തൊക്കെ ഞാനും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദിവ്യ ഒരുങ്ങുവാണ്ടോ ദിവ്യ?
എന്തൊക്കെയോ അല്ല, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ തരണം.
അതെ,
തുടങ്ങി.
ഒരു ഒരുക്കം കഴിഞ്ഞില്ല ഗൈസ്, ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ് ദിവ്യ.
എനിക്ക് കാറ്റടിച്ചിട്ട് എൻ്റെ ഫേസ് ഒക്കെ അങ്ങോട്ട് വല്ലാണ്ടായി പോയിട്ടുണ്ട്.
അയ്യോടോ വല്ലാണ്ടായി പോകുന്നു. ഈ മകൻ വിദ്യ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ആരാണെന്ന് പറയാൻ പറ്റുമോ? എന്തേലും പറയാം. നമ്മളെങ്ങോട്ടാ പോന്നേ? അവിടെ മുടി കാണിച്ചിട്ട് ഒന്നും പറയത്തില്ല.
ഞാൻ എന്തിനു പറയാം, എനിക്ക് വ്ലോഗ് എനിക്ക് പിണറായി രാജിവെക്കണം.
പിണറായി രാജ്യം പോയിട്ടുള്ള പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥ തീരെ പിടിക്കില്ല ഗൈസ്, സത്യം. എനിക്ക് ചൂട് തീരെ പറ്റത്തില്ല. ഞാൻ വയനാട്ടിലാണ്, തണുപ്പും ചൂടും കുറച്ച് കുറച്ച് മിക്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ മൊത്തം ചൂട്, എനിക്ക് തീരെ പറ്റില്ല ചൂട്. പച്ചവെള്ളത്തിൽ ഇരുന്ന് ഇരി ഇരുന്നുകൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ്. തീരെ പറ്റില്ല കാലാവസ്ഥ. മോന്തയൊക്കെ നാശമായി. ആകെ രണ്ട് ദിവസമായി വന്നിട്ടുള്ളൂ, പക്ഷെ അപ്പോഴത്തേക്കും പണിയായി. അതിനി അവരൊരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ഷൂ ഒക്കെ ഒന്ന് തോ തേച്ച് തുടച്ച്. ഇത് കണ്ടോ, മൂന്ന് പേരുടെ അവസ്ഥ കണ്ടോ?
സമയായി, പന്ത്രണ്ടായി.
ഇതുണ്ടോ
നല്ല ഡ്രസ്സ് ഉണ്ടായിരുന്നിട്ട് ഈ പെണ്ണ് ഏത് ഡ്രസ്സ് ഇട്ട് കേട്ടടാ?
നമുക്ക് എന്താ മെട്രോയില് പോവാന്ന് കേട്ടാ.
ഡിയാടി
കണ്ടോ ഒരുക്കം കണ്ടോ?
ഏയ്
അരമണിക്കൂറിന് മേലെയായി.
എല്ലാവരെയും ബ്ലാക്ക് ഇടാൻ പറഞ്ഞു.
എന്റെ പെഡിക്യൂറ് എന്റെ ഭാര്യ. എനിക്ക് ലൂസ് മോഷൻ, വയറുവേദന, തലവേദന, ഛർദിക്കാൻ വരും, എല്ലാം ഉണ്ടെടാ.
ഒരു ഫംഗ്ഷന് പോവാൻ ഡ്രസ് ഇടാൻ പറഞ്ഞപ്പോ ഡി ആൻഡ് ഡി മറ്റേ സ്പോർട്സിന് ഓടാൻ പോകുമ്പോഴത്തെ ഡ്രസ് ഇട്ടിരിക്കുന്നു. ആ ദിവ്യ ഇൻഷുൽ എന്താടാ?
ഞാൻ പിന്നെ മൂന്ന് സാധനം
ഏ
ഇൻഷുൽ അവൾ ഇൻഷുൽ എന്തോ
മാറി മാറിയിട്ടാ കഴിച്ചത്, അതാ തോന്നുന്നു.
ദിവ്യമോൾ പി എസ്.
ദിവ്യ മോളാ?
ദിവ്യ മോൾ P T P T shoe P T pant ഇട്ടോണ്ട് P S
എന്താടാ? ദിവ്യ മോൾ P S. ദിവ്യ
Pondicherry
എന്താ?
ഏ കണ്ടോ, ഇവരിന്ന് ഒരുങ്ങി കഴിഞ്ഞില്ല ഗൈസ്.
നടക്കാൻ വയ്യ, വീഴും. നടക്കാൻ പോയാ വീഴും.
മിക്ക ഒരു മണിക്കൂറിന് മേലെയായി ഒരുങ്ങിയിട്ട്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ചീപ്പെടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇപ്പൊ തുടങ്ങിയല്ലോടോ ഉള്ളു.
കണ്ണെഴുതാൻ തുടങ്ങിയുള്ളൂ.
ഇല്ല, അരമണിക്കൂറായി.
തുടങ്ങിയുള്ളൂ. നന്നാട്ടി വേണമെങ്കിൽ വെട്ടിക്കോല.
എന്താ മിക്ക അപ്പോ സമയം കളയുന്നില്ല മിക്കി.
മിക്കി
ദിവ്യ എടി നോക്കടി, ഇതാണ് ദിവ്യയുടെ ഔട്ട്ഫിറ്റ്. എല്ലാവരും ബ്ലാക്ക് ആട്ടോ, അതാണ് എല്ലാവരും ബ്ലാക്കിൽ. ഇതാ കണ്ടില്ലേ, നെക്സ്റ്റ് ബ്ലാക്ക് ബ്ലാക്ക്. ഇപ്പം എന്നെ ഡ്രസ്സ് കാണിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇതാണ് എൻ്റെ ഡ്രസ്സ്, ബ്ലാക്ക്. കൊള്ളാവോ? തൊട്ട് ഇത് നോക്കണ്ട, തണുപ്പടിച്ചിട്ട് വന്നതാ. എന്നെ അറിയുന്ന പക്ഷേ വീഡിയോ കാണുന്നവർക്ക് അറിയാലോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തണുപ്പടിച്ചിങ്ങനെ വരുന്നു. പക്ഷേ കൊള്ളല്ലേ കുട്ടിയുടെ ബ്ലാക്ക്. ഞാൻ കൂടി ഡ്രസ്സ് കാണിച്ചേ. ഇതാണ് ജാനിക്കുട്ടീൻ്റെ ബ്ലാക്ക്.
ഔട്ട്ഫിറ്റ് റേറ്റ് പറ ജാനി.
ആ, ഞാൻ ഇപ്പൊ
അത് അമ്മ അകത്ത് കിടന്ന് നോക്കുന്നൊക്കെ ഉണ്ട്. അമ്മ അവിടെ നിന്ന് അകത്ത് നോക്കുന്നുണ്ട്. അല്ല അമ്മ കാണുന്നുണ്ട്, അമ്മ അവിടെ ഉണ്ടോ? ജാനിക്കുട്ടി നടന്നേ, അച്ഛനെ കാണിച്ചതേ അവിടെ. മോളെ ഇതവിടെ കണ്ടാ, അച്ഛനവിടെ, മകളുടെ ഫുൾ വാക്കി. ജാനിക്കുട്ടി നടന്നേ.
എല്ലാം കൂടെ
ക്യാമറ പിടിക്കണ്ടോ എന്നെ? ഇതാ എന്നെ കൊല്ലുന്ന ഗൈസ്, എന്നെ കടിക്കുന്ന. ആ ദിവ്യേനെ കാണിക്കാം ഗൈസ്.
തിരിച്ചു പോകുമ്പോഴേ ആ കൊറിയർ നോക്കിട്ട് വാങ്ങും.
ദിവ്യയുടെ ഔട്ട്ഫിറ്റ് കാണിക്കാം. ദിവ്യയുടെ ഔട്ട്ഫിറ്റ് നേരത്തെ ഞാൻ കാണിച്ചതാണ്. ഇതാണ് ഫുള്ള് ചെരുപ്പ്. ഫോൺ വിളിക്ക് ബിസിയാണ്,
കൊള്ളായിരുന്നു. അത് കഴിഞ്ഞപ്പോ രാത്രിയായി. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉറങ്ങിയത് അങ്ങോട്ട് രണ്ടരയായി.
ഫുൾ ബിസി ദിവ്യ. എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കാൻ ഞാനിപ്പോൾ എന്നാ ചെയ്യുക? ഞാൻ പച്ചേൻ്റെ ഒക്കെ ഡ്രസ്സ് കാണിച്ചു തരാം. പച്ച കിഗോനൊക്കെ. പച്ചേ തിരിഞ്ഞു നോക്കൂ, ഇതാ പച്ച is
ശരി, ഇനി കൊണ്ടുവരുത്തിട്ട് ഇവരെ നിർത്തി
ഹായ് ഗൈസ്, എൻ്റെ വ്ളോഗ് വരുന്നതായിരിക്കും, അപ്പോൾ നിങ്ങൾ അതും കൂടി കാണാം.
അടുത്തത് ഗോപിക മേഡം. ഏ മേഡം ഔട്ട്ഫിറ്റ് കാണിച്ചേ, ബ്ലാക്ക്. ഇതാണ് മകൾ. അയ്യോ മകളല്ല, അമ്മ, ജാനിയുടെ അമ്മ. അച്ഛനെ കാണിക്കാം. അച്ഛൻ പിന്നെ ഉണ്ടോ
ഞാൻ പണ്ടേ പൊളിയാണ്.
ഉണ്ടോ? ഇതിപ്പോ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കാൻ ആരെന്നെ ക്യാമറ പിടിച്ചിട്ട് ദൈവമേ.
നീ ആ നിക്കറെടുത്തിട്ട് ആദ്യം.
എന്നെ ഒന്ന് ജാനി ഇന്ന് ക്യാമറ പിടിച്ചോ? ജാനി എല്ലാം ഓട്ടമാ. ജാനി പോണ്ടേ? പോണ്ട നമുക്ക്. നമ്മൾ ഡാൻസ് കളിക്കാൻ പോകുന്നു ഗൈസ്.
ഇറങ്ങാൻ നേരത്തെ വിളിച്ചു ഡേറ്റ് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ
കൊള്ളാം അല്ലേ? വെടിയുണ്ടപ്പോൾ നിന്റെ കൈകൾ
ഇപ്പൊ നമ്മൾ പോയില്ലെങ്കിൽ അവർക്ക് വേറെ ഗസ്റ്റ് ഇല്ല, അവർ പരിപാടി നടക്കൂല.
എല്ലാവരും ബ്ലാക്കിൽ സെറ്റ് ആയിരിക്കുന്നു.
ഞാൻ ബ്ലാക്ക് മാൻ. ഞാൻ ഞാനാണ് ആദ്യമായിട്ട് ഇവരെല്ലാം കോപ്പി അടിച്ചത്.
ബ്ലാക്ക് സത്യം. ഇത് ജാനി, മിക്കി. മിക്കി ഹായ് പറയോ?
ആടി ഇന്റർവ്യൂ.
ഹായ് പറയോ?
ഹായ് ഹായ്.
ബൈ.
അല്ല കോപ്പിക്കോ? അല്ല ഹായ് കോപ്പിക്കോ? അത് പച്ച ഹായ് പറഞ്ഞായിരുന്നോ?
പച്ചൊരിക്കൽ ഹായ് പറഞ്ഞായിരുന്നു.
ഓക്കെ, ഇവർ ഹായ് പറയേ.
ആ കേൾക്കുന്നുണ്ട്.
നീ കൂടി പറഞ്ഞാൽ എല്ലാവരും ഹായ് പറഞ്ഞത്.
എന്താ സീൻ?
ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്ന കാഴ്ചകൾ കാഴ്ചകൾ പോകുന്നത് ഊബർ വന്ന് ഓട്ടോറിക്ഷ വന്നിരിക്കുന്നു. നമ്മൾ ഓട്ടോയിൽ നേരെ നമ്മളങ്ങോട്ട് പോകുന്ന ഓട്ടോയിൽ നേരെ മെട്രോയിലേക്കല്ലേ? അപ്പോൾ നമ്മൾ നേരെ മെട്രോയിലേക്കാണ് പോണത്.
ജാനിക്കുട്ടി ഹായ് പറ.
ജാനിക്കുട്ടി ഒരേ ഓട്ടം. ദിവ്യേ ദിവ്യ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. എല്ലാവരും ബ്ലാക്ക് ഗൈസ്. അപ്പം ഇനി മെട്രോ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അല്ല, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അമൃത ടി വിയുടെ പ്രോഗ്രാമിനാണ് പോണത്. ബാക്കി ഞാൻ പറയാവേ.
അത് അത് മോക്കുരു.
ദിവ്യ നോക്ക്.
അപ്പൊ നമ്മളിവിടെ ലിഫ്റ്റിൽ കയറിയിരിക്കുകയാണ്.
മെട്രോയ്ക്ക് കാത്തിരിക്കുന്നു. അമേശേ, അച്ഛനും മോളും
മറ്റേ ബാഗില്ലായിരുന്നോ?
എന്തെങ്കിലും പറഞ്ഞോളൂ ദിവ്യേ.
ഞാൻ എന്ത് പറയാനാ, ഈ വരയുടെ അപ്പുറം കടക്കരുതെന്ന് അവര് പറഞ്ഞു.
ഞങ്ങൾ പോവാ ഗൈസ്.
അവിടെ അടിപൊളിയായിരുന്നു.
എയർപോർട്ടുണ്ടോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വരുമോന്ന് അറിയത്തില്ല. എല്ലാവരും കിട്ടുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും അമൃതയുടെ അമൃത ടി വിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, ചാനലിൻ്റെ എത്തിയിട്ടുണ്ട്. ചാനലിൻ്റെ ഓഫീസിൽ
അപ്പൊ ഗൈസ്, നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
നമ്മൾ അമൃത അമൃത ടി വി ചാനലിൻ്റെ ഓഫീസിൽ എത്തിയിരിക്കുന്നതാണ്. ബാക്കിയൊക്കെ നമുക്ക് കാണാം. ഇവരെ കണ്ടു നമ്മൾ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. കിഗോ മേക്കപ്പിന് ഇറങ്ങുവാണ്. മേക്കപ്പ് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കിഗോൻ്റെ. എൻ്റെ മേക്കപ്പ് ചെയ്യാൻ എന്നെ വീടെടുക്കാൻ ആളില്ല ഗൈസ്. മേക്കപ്പ് ബൊമ്പ മേക്കപ്പാണ് കിഗോൻ്റെ
പാണ്ടിക്കാട് കുഞ്ഞാണ്ടി
ഗൈസ്. എൻ്റെ മേക്കപ്പ് ചെയ്യാൻ എനിക്കാളില്ല ഗൈസ്, എനിക്കാളില്ല ഗൈസ്.
അവരെങ്ങോട്ട് കയറിയെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ ദിവ്യ അപ്പുറത്തെ റൂമിലാട്ടോ.
അല്ല, അവ ചോദിക്കാം.
ദിവ്യ ആ അപ്പുറത്തെ റൂമിൽ, ഗോപി ചേച്ചി അപ്പുറത്തെ റൂമിൽ, പച്ച ഇപ്പുറത്ത്, മിക്ക അപ്പുറത്ത് ചെയ്യുന്നത്.
നേറ്റിക്ക്
ഞാൻ മാത്രം ചെയ്യുന്നില്ല, കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് ചെയ്യാൻ.
അങ്ങോട്ടേ വരുമ്പോ കേരളത്തിൽ താമസിക്കുന്നതല്ലേ, ഇത്ര പ്രായമായില്ലേ, പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും.
പിന്നെ എന്താണ് വിശേഷം? ബാക്കി ഞങ്ങൾ അങ്ങോട്ട് കാണിച്ചു തരാം.
എനിക്ക് മിക്ക സ്ഥലം പറയാല്ലേ അറിയാം എനിക്ക്.
വേറെ ബാക്കി മേടിക്കുന്നത് എനിക്കറിയില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്.
അതാണ്
അപ്പം ചാർജ് ഉള്ള പോലെ ഞാൻ പരമാവധി വ്ളോഗ് എടുക്കാൻ ശ്രമിക്കാം. കാരണം ദിവ്യനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കഴിക്കാൻ പോയിട്ട് പിന്നെ ദിവ്യനെ കണ്ടില്ല. ദിവ്യ അപ്പുറത്തെ റൂമിൽ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെയർ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എടാ മിക്കി മിക്കി ഉണ്ടോ?
മിക്കി അപ്പുറത്തുണ്ട്.
സൗണ്ട് കേൾക്കുന്നു.
ആ മിക്കിൻ്റെ സൗണ്ട് മിക്കി പുറത്തുണ്ടെന്ന് തോന്നുന്നു. മിക്കിൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇവിടെ കണ്ടില്ല, ലാസ്റ്റ് നോക്കിയിട്ട് എൻ്റെ അടുത്ത്.
ഇപ്പൊ ഫുള്ളാക്കണ്ട, മെമ്മറി ഫുള്ളാക്കണ്ട.
ഓക്കെ, ഹെയറൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. മേക്കപ്പ് ചെയ്യുന്നുണ്ട് ജാനി. ദിവ്യ.
ഇതെവിടെ അടുത്ത് ഇതാ പച്ച എല്ലാവരും
എവിടെയല്ലേ? സുന്ദരൻ.
മിക്കിനെ കാണില്ല.
എനിക്ക് ഹെയർ സെറ്റ്.
ആ മിക്കി മാത്രമേ കെ സെറ്റ് ചെയ്യാം. ഇത് ജാനി.
എന്നെ വിളിപ്പിച്ചില്ലേ? എന്നെ വിളിപ്പിച്ചില്ലേ?
നെക്സ്റ്റ്
മോനെ പോവാ സീനായിരിക്കും.
കണ്ണാടി കാണുമ്പോൾ S K S K ഇപ്പോഴോട്ടെ ഞാൻ കണ്ടത്. ഇവനെ ഞാൻ വീഡിയോ എടുത്ത് കണ്ടോ? ഇവ എവിടെ പോയാലും പച്ചനെ കാണില്ല.
അല്ലടാ, മുടി സെറ്റ് ചെയ്യണമെന്ന് ആലോചിക്കണം. സെറ്റ് ചെയ്ത ബോറാവും.
ഇല്ല, പൊന്നു പൊന്നുവിൻ്റെ മുടി. പൊന്നിന് ഹായ് പറഞ്ഞേ. പൊന്നു സെറ്റ് ചെയ്യാൻ മുടി. ഞാൻ പൊന്നിനെ ഇപ്പോഴോട്ടാ കണ്ടേ. ഞാൻ അവിടെ ആയിരുന്നു.
ആരിത്? പൊന്നു ചേച്ചിയാ?
അത് പൊന്നു, ഇത് എസ് കെ, ഇത് പച്ച നാരങ്ങ ഞാൻ മുടി സെറ്റ് ചെയ്യുന്നു.
നല്ല ഇതുണ്ടല്ലോ, ഞാൻ കാത്തിരിച്ചു. ശശി, ഇതൊന്ന് ചെറിയ സ്ലൈഡ് എടുത്തോട്ടെ.
മുടി
അഴിച്ചിട്ടാലോ?
ദിവ്യയുടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദിവ്യ ആദ്യം മുടി റെഡിയാക്കുന്നില്ലെന്നാണ് പറഞ്ഞു. എന്നിട്ട്
അഴിച്ചാൽ പിന്നെ പണിയാണ്, കുറേ നേരം ഇത് ചെയ്യണം.
എന്തെങ്കിലും പറയൂ ഗൈസ്.
നീ ഒരു പറയാനാണെങ്കിൽ ഇന്നലെ പറയായിരുന്നു.
ഈ ഏറ്റവും കൂടുതൽ ഞാൻ എന്നെക്കാട്ടി ഷോട്ട് പച്ചയുള്ള എല്ലാത്തിലും പച്ച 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 പച്ച.
നാളെ കഴിഞ്ഞ്
COMEDY MASTERS-ന്റെ എല്ലാവരും ഡാൻസ് പ്രാക്ടീസിലാണ്. എല്ലാവരും ഡാൻസ് പ്രാക്ടീസിലാണ്. എല്ലാവരും dance practice dance practice dance practice എല്ലാവരും ഡാൻസ് പ്രാക്ടീസിലാണ്.
ഇവ കേക്കുന്നുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും കേക്കുന്നുണ്ടോ?
അപ്പം ബാക്കി അടുത്ത വീഡിയോ.
ഇത് കഴിഞ്ഞിട്ട്
നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്. ദിവ്യ ഞാനും പോവാണ്. ഫോട്ടോ എടുത്തിട്ട് വരാം.
ഗായത്രി അല്ലേ മോള്?
ദിവ്യ ചേക്കാനോട് വിളി
ഏ ഗായത്രി വൈഫ്, മോള് ദീപ്ത കീർത്തി.
ഗായത്രി വൈഫാണല്ലേ? ദീപ്തിക്ക്
ആ, അവള് ടെൻത്ത് കഴിഞ്ഞു, ഇപ്പം എക്സാം കഴിഞ്ഞ് റിസൾട്ട് ഒക്കെ ആയി.
കേട്ടാ.
പക്ഷെ ആള് ഇദ്ദേഹത്തിന്റെ പ്രായം ചെറിയ രണ്ട്.
ആ ഇത് ആ
ഇത് ജാനി, ദിവ്യ. ദിവ്യ ഇവിടെ ലിഫ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ, എന്റെ പുതിയ ലിപ്സ്റ്റിക് ഒന്ന് പോയി വന്നാ.
ലിപ്സ്റ്റിക്കൊക്കെ പോയി ദിവ്യയെ. നീ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? നോക്കി നോക്ക് ഗൈസ്. പരിപാടി അടിപൊളിയായിരുന്നു. അടിപൊളി, ഗുഡ് ഒന്നും പറയാനില്ല. അവരെല്ലാവരും സംസാരിക്കുന്നുണ്ട്.
എടാ, രേവതിനെ ഒന്ന് വിളിക്കുവോ?
അതാ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നെടാ, സൂപ്പറായിരുന്നു.
അയ്യോ, പരിപാടി എങ്ങനെയുണ്ടല്ലയാ?
പരിപാടി സെറ്റാ.
എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും?
ഒന്നും പറയില്ല, നിന്നെ കൊണ്ടത് അബദ്ധമായി പോയി. നിന്നെ ഒന്നിനും പാടില്ല.
കണ്ടോ ഗൈസ്, എന്നെയാണ് പറയുന്നത്, അളിയനാണ് പറയുന്നത്. എന്ത് ചെയ്യാനാ? ദിവ്യ പോവാ ബാബാ, ലിപ്സ്റ്റിക് അവിടെ ഉണ്ട്. ബാബാ ദിവ്യ, ദിവ്യ എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു.
പരിപാടി സൂപ്പറായിരുന്നു. പച്ചവാ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി? പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
പരിപാടി ഞാൻ അടിപൊളിയായിരുന്നു. പുള്ളിക്കാരന് മൈക്ക് കിട്ടിയായിരുന്നു. പുള്ളിക്കാരൻ ഒന്നും മിണ്ടിയില്ല.
പക്ഷെ എന്നോട് സംസാരിക്കണ്ട പറ. ഇടയ്ക്ക് സംസാരിച്ചപ്പോ എന്ത് ചെയ്യാനാ?
ഇപ്പൊ ഇപ്പൊ മിണ്ടി അപ്പൊ വായടയ്ക്കുക.
അപ്പൊ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇതാ ഇടുക്കി, ദിവ്യ. ബാക്കി വീട്ടിൽ പോയിട്ട് പറയാവേ.
അമ്മാ അയ്യോ
ജാനിക്കുട്ടി എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
അവളുടെ അടുക്ക് വെച്ച്, ജാനിന്റെ അടുക്ക് വെച്ച്,
ജാനിമണി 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 ബാബാ
വരൂ വരൂ.
അടുക്ക് വെച്ച്
ഞാനിതാ അച്ഛ പോണു.
ചോക്ലേറ്റ് വാങ്ങിച്ചു.
ഇത് കണ്ട രണ്ടെണ്ണം കൂടെ സൈഡാണ്, സൈഡ് സൈഡ്.
എന്ത് ജാനി വാണി
വേണ്ട. വയ്യ, കാലൊക്കെ കൂടി വേദന എടുക്കുന്നു.
ഇത് എൻഡ് ചെയ്തല്ലേ ദിവ്യ? എൻഡ് ചെയ്യാം
ആ മതി, എന്ത് ചെയ്യാ, മടുത്ത് ഇനി വയ്യ നിൽക്കാൻ.
ഗൈസ്. അപ്പോൾ വേറൊരു വ്ലോഗായിട്ട് വേറൊരു ദിവസം നമുക്ക് കാണാം. Okay, bye bye.
Bye guys.
ഇവിടെ കാണുന്നില്ല.
താഴേക്ക് വീഴും.